മഞ്ചേശ്വരം ഹൊസങ്കടിയിൽ കടകൾക്ക് മുന്നിലും വീട്ടുവരാന്തയിലും രക്തം തളം കെട്ടിക്കിടക്കുന്ന നിലയിൽ കണ്ടത് ഭീതി പരത്തി. രാവിലെയാണ് അസ്വാഭാവികമായ രീതിയിൽ ഇത്തരമൊരു കാഴ്ച കണ്ടത്. സംഭവത്തിൽ മഞ്ചേശ്വരം പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഫോറൻസിക് വിദഗ്ധർ ഉൾപ്പെടെ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
Manjeshwaram ഹൊസങ്കടിയിലെ അങ്കടിപ്പദവ് ജംഗ്ഷനിലുള്ള രണ്ട് കടകൾക്ക് മുന്നിലും സമീപത്തെ ഒരു വീടിനോട് ചേർന്നുള്ള വരാന്തയിലുമാണ് രക്തം തളം കെട്ടിക്കിടക്കുന്ന നിലയിൽ കണ്ടത്. ശനിയാഴ്ച രാവിലെയാണ് ഉണങ്ങിയ നിലയിൽ ഇത്തരത്തിൽ രക്തക്കറകൾ കാണപ്പെട്ടത്. അങ്കടിപ്പദവ് ജംഗ്ഷനിലുള്ള സുരേഷിന്റെ ശ്രീ സത്യദുർഗ ഫർണിച്ചർ കടയുടെയും സമീപത്തെ മധുവിന്റെ ഇലക്ട്രോണിക് മെക്കാനിക് കടയുടെയും വരാന്തയിലാണ് അസ്വാഭാവികമായ രീതിയിൽ ഇത്തരമൊരു കാഴ്ച കണ്ടത്. ഇവർ രാവിലെ എട്ട് മണിക്ക് കട തുറക്കുവാൻ വന്നപ്പോഴാണ് തളം കെട്ടി നിന്ന രക്തം കണ്ടത്. വിവരമറിഞ്ഞ് മഞ്ചേശ്വരം പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. തുടർന്ന് ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി രക്തസാമ്പിളുകൾ ശേഖരിച്ച് വിശദമായ പരിശോധനയ്ക്കായി കണ്ണൂരിലെ ഫോറൻസിക് ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. പരിശോധനാഫലം വരുന്നതുവരെ കടകൾ തുറക്കരുതെന്ന് പോലീസ് ഉടമകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രക്തം ഏതെങ്കിലും മൃഗത്തിൻ്റേതാണോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധനാഫലം ലഭിച്ചാൽ മാത്രമേ വ്യക്തമാകുകയുള്ളൂ. ഈ സംഭവം പ്രദേശവാസികളിൽ ഭീതി പടർത്തിയിട്ടുണ്ട്.
ഈ സംഭവം നമുക്കിന്ന് രാവിലെ ഒരു ഒമ്പത് മണിക്കാണ് നമുക്ക് സംഭവം അറിയുന്നത്. രാവിലെ തൊട്ട് എന്ത് സംഭവം നമുക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. ഒമ്പത് മണിക്ക് നമ്മളടുത്ത വീട്ടിൻ്റെ മനാഫ് വിളിച്ച് പറയുമ്പോഴാണ് നമ്മൾ സംഭവം മനസ്സിലായത്. അപ്പോൾ ഉടൻ തന്നെ രണ്ട് ഷോപ്പുകാരും പോലീസുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ പോലീസ് വരികയും നല്ല രീതിക്ക് അത് എൻക്വയറി ചെയ്യുകയും അതിനുശേഷം അത് സംശയാസ്പദമായ നിലക്ക് ഫോറൻസിക് യൂണിറ്റിനെ വിളിച്ചു വരുത്തി അവരും പരിശോധന നടത്തുകയാണ്. അപ്പോൾ കൂടുതൽ വിവരം എന്താണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല.
കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഈ പ്രദേശത്ത് ക്രിമിനൽ സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതിനാൽ തന്നെ ഏതെങ്കിലും അക്രമ സംഭവത്തിന്റെ ഭാഗമാകുവാൻ സാധ്യതയില്ലെന്നാണ് കരുതുന്നത്. എന്നാലും ഈ രീതിയിലുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമാണോ എന്ന കാര്യവും പോലീസ് പരിശോധിക്കുന്നുണ്ട്. സംഭവസ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചാണ് പോലീസ് വിഷയത്തിൽ വിശദമായ അന്വേഷണം നടത്തിവരുന്നത്. സംശയാസ്പദമായ രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടണമെന്ന് പോലീസ് പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. Abdul Rahiman Udyavar, news bureau, Manjeshwaram.